നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ukrain ഇൽ നിരവധി ഇന്ത്യക്കാരാണ് കുടുങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ കുടുങ്ങിയ ഇന്ത്യക്കാരെ 4 രാജ്യങ്ങൾ വഴി ഒഴിപ്പിക്കുക എന്ന മാർഗം അവലംബിക്കാൻ ഒരുങ്ങുകയാണ് India. Hungary, Poland, Slovakia, Romania അതിർത്തികളിലൂടെ ഒഴിപ്പിക്കുക എന്നാണ് പദ്ധതിയിടുന്നത്. ഇന്ത്യക്കാരെ സഹായിക്കാൻ ടീമുകളെ അതിർത്തികളിലേക്ക് അയക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പരുകൾ വിദേശകാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. ukrain ഇലെ സാഹചര്യം സങ്കീർണമെന്ന വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ ശൃംഗ്ല. 20,000 ഇന്ത്യക്കാരെയാണ് ukrain ഇൽ നിന്ന് ഒഴിപ്പിക്കാനുള്ളത്. ഇതുവരെ 4,000 പേരെ തിരിച്ചെത്തിച്ചു. ഒഴിപ്പിക്കാനുള്ളവരെ പോളണ്ട്, ഹംഗറി, റൊമേനിയ, സ്ലോവാക്യ എന്നീ 4 രാജ്യങ്ങളുടെ അതിർത്തികൾ വഴി ഒഴിപ്പിക്കാനാണ് നീക്കം. റോഡ് മാർഗം ukrain ഇലെത്തിച്ചാണ് ഒഴിപ്പിക്കുക. റോഡ് മാർഗമുള്ള രക്ഷാദൌത്യത്തിന്റെ റൂട്ട് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ukrain അതിർത്തിയിൽ ക്യാമ്പ് ഓഫീസുകൾ തുടങ്ങുവാനിരിക്കുകയാണ്. ദൌത്യ സംഘങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചു. രക്ഷാദൌത്യത്തിനായി വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക സംഘങ്ങളെ അയച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ukrain ഇന്റെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെടുമെന്നും അറിയിച്ചു. രക്ഷാദൌത്യത്തിന് വ്യോമസേനയെയും ഉപയോഗിക്കും. ഇതേക്കുറിച്ച് പ്രതിരോധ മന്ത്രാലയവുമായി ചർച്ച നടത്തുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്കായി എംബസി ukrain പ്രസിഡന്റിന്റെ സഹായം തേടിയിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് ഭക്ഷണവും കുടിവെള്ളവും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരിക്കുകയാണ്. ukrain പ്രതിസന്ധിയുടെ സാമ്പത്തിക ആഘാതവും അസംസ്കൃത എണ്ണയുടെ വിലക്കയറ്റം ലഘൂകരിക്കാനുള്ള വഴികളും ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗിക വസതിയിൽ ഉന്നത മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ എന്നിവരുൾപ്പെടെ മറ്റുദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.